അതായിരുന്നു. ബ്രോ ബ്രോ സൈഡിലോട്ട്. ഹായ്, ഹലോ, ഇവിടെ വരും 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 വരും, ഇവിടെ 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 വാ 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 വാ.
ആയി നന്ദന, നന്ദന, ഇങ്ങോട്ട് അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ നന്ദന, അടിച്ചു കയറി വാ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഹാപ്പി, പിന്നെന്താ, ഹാപ്പി ഹാപ്പി. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം.
വിശേഷം പറയൂ, വിശേഷം പറയൂ. ആ
ആ,
കുറച്ച് മെഡിക്കലി പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
അല്ല, ശരിക്കേ നമ്മള് ഇതില് ഫൈനലിൽ വരും, വിൻ ചെയ്യുമെന്ന് വിചാരിച്ചാ എന്തുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
ഓ,
കുറച്ചുകൂടെ അടുത്തോട്ട് വരാം പ്ലീസ്.
എല്ലാം ഹായ്, എല്ലാം സൂപ്പറായിരുന്നു.
അല്ല, ഞങ്ങൾ ശരിക്കും വിന്നർ ആവുമെന്ന് പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ്. എന്തുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങനെ പുറത്തു വന്നത്?
പെട്ടെന്ന് എല്ലാം കാണാം, അറിയാം, വഴി അറിയാം. ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഇങ്ങനെ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ട് കാണുന്നത് കണ്ടെല്ലാം സന്തോഷം.
ആ
നിങ്ങളൊക്കെ വരുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അവിടെ ഞാൻ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഉള്ളൊരു ഞാൻ എന്താ പറയുക, ഞാൻ അത്ര വലിയ ആളെന്നൊന്നുമില്ലല്ലോ, അതിൽ കുറേ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കോമണറായിട്ട് കയറി വന്നതാണ്. ഇപ്പോൾ ഒരു 57 ദിവസം നിൽക്കാൻ പറ്റി, അതിൽ തന്നെ വലിയൊരു സന്തോഷം. അത്രേ ഉള്ളൂ. പോട്ടെ,
ഈ ജാസ്മിന് മാത്രമേ കപ്പ് കൊടുക്കൂ എന്നുള്ള രീതിയിലൊരു സംസാരം കേൾക്കുന്നത് ശരിയാണോ?
കൊടുക്കട്ടെ, പോട്ടെ. അപ്പൊ കണ്ടിലൊക്കെ സന്തോഷം എല്ലാവരോടും. പോട്ടെ. അപ്പൊ എല്ലാവരും വന്നതിൽ thank you so much, love you all.
Cup ജിൻഡോയ്ക്കാണോ അതോ ജാസ്മിനാണോ?
കപ്പെനിക്ക് മതിയോ?
ഈ ജിന്റോയോട് വ്യക്തിപരമായുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നോ?
Back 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 back.
വാ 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 പോരെ.
പോട്ടെ ചേട്ടന്മാരെല്ലാവരോടും സോറി ലേറ്റ് ആയിട്ട്.
നന്ദന, അവസാനമായിട്ട് നന്ദന ഫാൻസിനോട് എന്താണ് പറയണത്?
ഓ, എനിക്ക് ഫാൻസ് ഉണ്ടോ ദൈവമേ.
ആ പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷ, ഞാൻ അവിടെ നിൽക്കാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നിക്ക് നിക്ക്
ഞാൻ നീ കുറച്ച് പറഞ്ഞുതരാം.
ആ നിന്നോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നെന്നും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും 100 ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ ഇത് എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യും. 5 പേര് അല്ല, ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞോ.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല, ഇല്ല അറിയില്ല.
എന്നാലും അതിലൊരു ബാൻ ഉണ്ടായിരുന്നല്ലോ, അത് വെച്ച്
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ സിജോ ചേട്ടനും സായി ചേട്ടനും വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ പോതാക്കണം. അതുപോലെ തന്നെ അവർ ഓ
കപ്പാരടിക്കും.
ജിന്റോയുടെ കപ്പടിക്കുന്ന
അതൊന്നും എനിക്കറിയില്ല, ആരെ കപ്പടിക്കട്ടെ. പോട്ടെ, ലവ് you all. നേരെ സോറി സോറി,
വാ, വാ, വാ.
bye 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 bye.
ആ നന്ദന, നന്ദന, അപ്പൊ പ്രേക്ഷകരോടൊന്ന് പറയാലോ,
ഓ ഓ, പ്രേക്ഷകരോട് എല്ലാവരോടും നന്ദി മാത്രം. Love you all.
നേരെ വീട്ടിലേക്കാണോ?
നേരെ വീട്ടിക്കാം.
തൃശ്ശൂര്?
ആ തൃശ്ശൂർക്കാ, തൃശ്ശൂർ അയ്യന്തോളിക്കാം.
ആ, Okay okay.
Okay. ഓ
എന്ത് തോന്നുന്നു?
നന്ദനയ്ക്ക് തൃശ്ശൂർ വമ്പൻ സ്വീകരണം ഉണ്ടോ?
ചേട്ടാ അടിപൊളി പരിപാടിയൊക്കെ സൂപ്പർ, ഇങ്ങനെയൊക്കെ പോണു. ഇനിയിപ്പോ എന്താന്ന്
നന്ദന,
തൃശ്ശൂര് സ്വീകരണം ഉണ്ടോ?
അറിയില്ല, ഇവിടെ തന്നെ ഇങ്ങനെ കണ്ടു, അതന്നെ സന്തോഷം.
ഓക്കെ
ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ ഞാൻ. അപ്പൊ എല്ലാവരോടും thank you so much.
big ബോസിന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം എന്താ? ബിഗ് ബോസിന് കിട്ടിയ ഏറ്റവും നല്ലൊരു കാര്യം?
ബിഗ് ബോസിന് കിട്ടിയത് എനിക്ക് കുറെ സൗഹൃദങ്ങൾ കിട്ടി, കുറെ ഫ്രണ്ട്സിനെ കിട്ടി, ഇതുപോലെ നിങ്ങൾ ചേട്ടന്മാരെ കുറെ ആൾക്കാരെ കിട്ടി, അതന്നെ എനിക്ക് വലിയ കാര്യമല്ലേ. ഓക്കെ പോട്ടെ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അതാ
ഓക്കെ ഓക്കെ. ആ, ഫുഡ് കഴിച്ചു. സേഫ്റ്റി.
അതൊരു ചേട്ടാ.
അല്പം
പോട്ടെ, ബൈ ബൈ.
അതിന്റെ പിന്നാലെ പിടിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
പോവാം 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 പിന്നെ.